ഗുജറാത്തിന്റെ അതിർത്തി പ്രദേശത്തായിട്ട് നിലകൊള്ളുന്ന ജക്കാഹു പോർട്ടിലേക്കാണ് ഇനിയുള്ള എപ്പിസോഡിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
നമ്മളിപ്പോൾ പിന്നെ പാകിസ്ഥാന്റെ ബോർഡറിലേക്കാണ് പോണത്.
Pakistan border.
Pakistan border. ഇതെല്ലാം ഉപ്പ് പാടങ്ങളാണ്.
ഓക്കെ.
ഉപ്പ് പാടങ്ങളുടെ നടുക്കിലൂടെ നമ്മൾ പോവാണ്. ആ സൈഡിൽ കാണുന്നത്, ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കോസ്റ്റ് ഗാർഡാണ്.
ആ ആ
ആ കോസ്റ്റ് ഗാർഡിന്റെ ഒരു ഓഫീസും കാര്യങ്ങളൊക്കെയാണ്.
ആ ചെറിയ കെട്ടിടമൊക്കെ കാണുന്നല്ലേ?
ആ ആ നീല നീല ആ നീല കണ്ടോ അവിടെ?
ഓക്കെ. ആ നീല കണ്ടു, നീല കണ്ടു.
ആ അത് കോസ്റ്റ് ഗാർഡ്. അതിൽ അവരുടെ ആ, ആ, അവരുടെ ഷി- ഇത് പോകാ ഷിപ്പ് ബോട്ട് പോകാറുണ്ട് ഈ പിന്നെ വെള്ളത്തിൽ കൂടെ അതിർത്തിയിലേക്ക്.
Okay okay
ഇവിടുന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ പോയാൽ, വെള്ളത്തിൽ കൂടെ പോയാൽ പാകിസ്ഥാന്റെ ബോർഡറാണ്.
ഓക്കെ
നമുക്ക് രാത്രിയിൽ ഇവിടെ നിന്ന് നമ്മൾക്ക് ബൈനാക്കുലറി വെച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് കറാച്ചിയിലെ ലൈറ്റൊക്കെ കാണാൻ പറ്റും നമുക്ക്.
okay okay
അപ്പൊ അവിടെയും പിന്നെ പാകിസ്ഥാന്റെ ബി എസ് എഫ് ഗാർഡുകളുണ്ട് അവിടെ.
okay
പിന്നെ അത് കാണുന്ന ലൈറ്റ് ഹൗസ്, അവിടുന്ന് കപ്പലുകൾ പോണത്.
ഓക്കെ.
ഇവിടുന്ന് ഉപ്പ് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യാണ് നമ്മുടെ സിംഗപ്പൂരേക്കും പിന്നെ ജപ്പാനിലേക്കും.
ആ വിദേശ. ഓക്കെ.
അപ്പൊ ഇപ്പൊ നമുക്കത് കാണാൻ പറ്റും. അവിടെ ചെല്ലുമ്പോൾ കപ്പൽ വന്നിട്ട് കപ്പലിലേക്ക് ഉപ്പ് കയറ്റുന്ന നമുക്ക് കാണാൻ പറ്റും.
ആ ഓക്കെ
ഈ മോളിൽ കൂടെ ഇങ്ങനെ കയറി അത് താഴേക്ക് കപ്പലിലേക്ക് വീഴും.
ഓക്കെ ഓക്കെ.
എന്നിട്ട് അവിടുന്ന് അത് ലോഡായിട്ട് പിന്നെ ഇപ്പൊ ഉൾക്കടലിലേക്ക് പോകും.
ഉൾക്കടലിലേക്ക് പോകും അല്ലേ? ഓക്കെ.
ഇവിടെ വെള്ളത്തിന് ആഴം കുറഞ്ഞത് കാരണം വലിയ കപ്പൽ അവിടെയാ.
ആ വലിയ കപ്പൽ അവിടെ ആയിരിക്കുന്നേ.
അപ്പൊ ഇവിടുന്ന് നിറച്ച് അവിടെ കൊണ്ട് അതിന്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കും.
ഓക്കെ
പിന്നെ ഇവിടെ ഇപ്പൊ ഇത് അദാനി, ഈ പോർട്ട് അദാനി എടുക്കാനുള്ള പരിപാടിയാണിപ്പോ.
ഓക്കെ
അപ്പൊ ഇവിടെ കുറേ ഫിഷർമാൻ ഉണ്ട്, മീൻപിടുത്തക്കാര്.
okay ഓക്കെ
അപ്പൊ നമുക്ക് നല്ല മീന് നമുക്ക് ഇവിടെ ഇവിടെ കുറഞ്ഞ വിലക്ക് കിട്ടും.
ഓക്കെ ഓക്കെ.
നാട്ടിലേക്ക് നിന്നൊക്കെ വലിയ ഇരുപത് വണ്ടികളും അങ്ങനെ എല്ലാ ദിവസവും ട്രക്കും എല്ലാം പോകുന്നുണ്ട് ഇവിടുന്ന് നമ്മുടെ നാട്ടിലേക്ക്.
എല്ലാം പോകുന്നുണ്ട്. ഓ,
കൂടുതൽ ഇവിടുന്ന് മത്തി, അയല അതൊക്കെ വരുമ്പോഴാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നാട്ടിൽ നിന്നുള്ളത്. അതുപോലെ തന്നെ കേരളത്തിലേക്ക് പോകുന്നു, മലപ്പുറം ജില്ല, പിന്നെ നമ്മുടെ കൊച്ചിയിലേക്ക്, പിന്നെ കോഴിക്കോട്, അത് മാത്രം ഉണ്ട് ഇവിടെ.
കേരളത്തിലേക്ക് പോകുന്നുണ്ട്. ഓ ഓക്കെ. അതിന് മാത്രം ഫിഷ് ഇവിടെ പിടിക്കുന്ന. Okay
പിന്നെ നമ്മുടെ മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട് അവരുടെ വണ്ടികളും വരും.
ഓക്കെ
പിന്നെ ഇവിടുന്ന് കപ്പൽ കയറ്റി ഫിഷ് നാട്ടിലേക്കും എല്ലായിടത്തോട്ടും പോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ
മെയിനായിട്ട് ഉപ്പാണ് ഇവിടുന്ന് കയറ്റി വിടുന്നത്.
okay okay okay.
പിന്നെ ഉണക്കമീൻ്റെ ഒരു വലിയ ശേഖരം ഇവിടെയുണ്ട്.
ഓ, അതിനു വേണ്ടി തന്നെയായിട്ട് ഫാക്ടറി വല്ലതും ഉണ്ടോ?
ഉണക്കമീൻ ഫാക്ടറി ഉണ്ട് ഇവിടെ.
ഓ, very good.
മറ്റേ ഉണക്കമീന്, പിന്നെ പകുതി ഉണക്കിയ മീന്, തെരണ്ടി, പിന്നെ നമ്മുടെ സ്രാവ്, അതൊക്കെ ഉണ്ട് ഇവിടെയുണ്ട്.
Okay okay. ആ അതൊക്കെ ഇവിടെ ഉണ്ടല്ലേ?
അതൊക്കെ ഇങ്ങനെ കയറ്റി വിടും.
ഓക്കെ
പിന്നെ കൂടുതലും പിന്നെ നമ്മുടെ മാംഗ്ലൂരിൽ നിന്നുള്ള കുറേ മീൻപിടുത്തക്കാരുണ്ട് ഇവിടെ.
ഓക്കെ.
മലയാളികളുണ്ട്, മലയാളി ചേട്ടന്മാരുടെ ഉണക്കമീനുണ്ട്, ഉണക്കമീൻ്റെ കമ്പനിയുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ.
ആ അത് ശരി ശരി. അതിന്റെ പ്രോസസ്സൊക്കെ നമുക്ക് കാണാൻ പറ്റുമോ?
പ്രോസസ്സ് ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുള്ളൂ.
അതല്ലേ?
പിന്നെ ഉണങ്ങാനിട്ടിരിക്കുന്നതും കാണാം.
Okay okay
ഇവിടുന്ന് പിന്നെ അത് പാക്ക് ചെയ്ത് വിടുവാണ്.
okay
പിന്നെ അത് നാട്ടിൽ ചെന്നിട്ടേ തുറക്കുകയുള്ളൂ.
ഓക്കെ.
ഇതെല്ലാം ഉപ്പുപാട ഉപ്പ് ഉണ്ടാക്കുന്ന.
അത് ശരി.
ഇപ്പൊ ഉണക്കിയിട്ട് ഉപ്പ് ഈ സൈഡിൽ കൂടെ കാണുന്നെല്ലാം മീൻ ഉണക്ക തൂക്കി തൂക്കിയിട്ട് ഉണക്കുന്ന ആ, ആ, ആ വല പോലെ കെട്ടിയേക്കുന്നത്.
ഓ, അതിന് വേണ്ടിയിട്ടുള്ള വ- ഇത് കൂട്ടാ. ഓ, അയകളാ കാണുന്നല്ലേ?
അയകൾ.
ഊയ്, അത് ശരി.
ഇപ്പൊ നമ്മൾ ഇപ്പൊ നമ്മൾ നേരെ നമ്മൾ പോർട്ടിലേക്കാ പോണേ, നമ്മൾ അതിർത്തി കാണാനായിട്ട്.
Okay ഓക്കെ
അത് കഴിഞ്ഞിട്ട് നമുക്ക് മീനിന്റെ ഉള്ളിലേക്ക് പോകാം.
okay okay okay. ഇതെങ്ങനെ തൂക്കി തൂക്കി ഇടുക, നമ്മളെ ആ ഈ തുണി ഇടുന്ന പോലെ.
അതാ ആ ആ തുണി ഇടുന്ന പോലെ തൂക്കി തൂക്കി ഇട്ടു. ഇപ്പൊ അവർ ഉണങ്ങിയത് ഇപ്പൊ അവരെടുത്തോണ്ട് പോയി.
ആഹാ ഹാ. അല്ലെങ്കിൽ കാണാൻ സാധിക്കായിരുന്നു അല്ലേ?
അത് കാരണം അല്ലേ കാണാൻ സാധിക്കുമായിരുന്നു. ഇപ്പൊ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന എല്ലാം ഉണക്കമീന്റെ കച്ചവടക്കാരാണ്.
ഓക്കെ ഓക്കെ
ഇത് വലിയ വീടുകളായിരുന്നു.
ആഹാ.
അതിപ്പോ അദാനിയുടെ പോർട്ട് വരുന്ന കാരണം അദാനി വന്നിട്ട് അതെല്ലാം പൊളിച്ചു.
ഓക്കെ.
പൊളിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ ഇവിടുത്തെ മത്സ്യക്കാര് അവരുടെ ടെമ്പററി ആയിട്ട് അവരിങ്ങനെ കൂടാരം പോലെ കെട്ടിയിരിക്കുന്നതാണ്.
എപ്പോ വേണേലും അടിച്ചോണ്ട് പോകാൻ പറ്റാ.
ആ പഠിച്ചോണ്ട. ഇപ്പൊ നമ്മൾ കാണാൻ പോണ ഒരു മലയാളിയുടെ വലിയൊരു ഫാക്ടറിയാണ് ഫിഷിന്റെ ഉണക്കമീൻ. ഒരു ഷാജി എന്ന് പറയും, ഷാജി ചേട്ടൻ.
ഓക്കെ ഓക്കെ.
ആ, പുള്ളി ഇത് കണ്ടോ, ഇത് കണ്ടോ മീൻ കൊണ്ടുവന്ന കണ്ടോ, ഇത് ഈ വളത്തിന് വേണ്ടിയിട്ട് കേടായ മീനുകൾ അതാണ് ഉണക്കാൻ ഇട്ടേക്കുന്നുണ്ടോ അവിടെ മീന് തൂക്കി തൂക്കി.
ഓ, Okay okay.